നമസ്കാരം എല്ലാവർക്കും Allegro Math പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ന് നടന്ന W C P O എക്സാമിന്റെ പത്ത് ചോദ്യങ്ങളായിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ അത്യാവശ്യം എളുപ്പമുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ഇതിൽ ഒരു ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് ഉണ്ട്, ബാക്കിയുള്ള ഒൻപതിന് ഒൻപത് മാർക്കും വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു ഈ ഇന്നത്തെ എക്സാമിന് നടന്ന ചോദ്യങ്ങൾ. ഓക്കെ, അപ്പൊ ഞാൻ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ചോദ്യം എട്ട് മൂന്ന് ബൈ എട്ടിന്റെ ദശാംശ സംഖ്യാരൂപം എത്രയാണ്? മൂന്ന് ബൈ എട്ടിന്റെ ദശാംശ സംഖ്യാരൂപം, ഇതിന്റെ ഡെസിമൽ ഫോം എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. ശരി, വേറെ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ മൂന്നിനെ എട്ട് കൊണ്ട് ഭാഗിച്ച് പറയണം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു വഴിയുണ്ട്. അതിങ്ങനെയാണ്, നമുക്ക് തന്നിട്ടുള്ളത് മൂന്ന് ബൈ എട്ടാണ്, മൂന്ന് ബൈ എട്ടാണ്. ഇവിടെ ഉള്ള ഛേദത്തിന് ഡിനോമിനേറ്ററിനെ നമുക്ക് പത്തോ നൂറോ ആയിരമോ ഒക്കെ ആക്കാൻ പറ്റുമോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കണം. പറ്റും, നമുക്ക് ഈ എട്ടിനെ ആയിരം ആക്കാൻ പറ്റും. എട്ടിനെ എങ്ങനെ ആയിരം ആക്കും എന്ന് ചോദിച്ചാൽ വേറൊന്നുമില്ല, ഈ എട്ടിനെ നമ്മൾ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിച്ചു കൊടുത്താൽ മതി. രണ്ടിനെ നമുക്ക് പത്താക്കാൻ പറ്റും. രണ്ടിനെ എങ്ങനെയാ നമ്മൾ പത്താക്കുന്നത്? അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോൾ അതെന്തായിട്ട് മാറും? പത്തായിട്ട് മാറും. അതേപോലെ നാലിനെ നമുക്ക് നൂറാക്കാൻ പറ്റും. നാലിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോൾ അതെന്തായിട്ട് മാറും? നൂറായിട്ട് മാറും. അതേപോലെ എട്ടിനെ നമുക്ക് ആയിരം ആക്കാൻ പറ്റും. ആയിരം എങ്ങനെ ആക്കും എന്ന് ചോദിച്ചാൽ എട്ടിനെ എത്ര കൊണ്ട് ഗുണിച്ചു കൊടുത്താൽ മതി? എട്ടിനെ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് ഈ എട്ടിനെ ഞാൻ എന്ത് ചെയ്യുന്നു? നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിക്കുന്നു. കഴിഞ്ഞില്ല, നമ്മൾ താഴെ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിക്കണമെങ്കിൽ എവിടെയും ഗുണിക്കണം, മേളിലും നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിക്കണം. അതായത് മേളിലും ഞാൻ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിക്കും. അപ്പൊ വാല്യൂവിന് മാറ്റം വരില്ല. ഓക്കെ അല്ലേ? അപ്പോ എളുപ്പ വഴിയാണ്. അപ്പോ താഴെ ഒരു എട്ടാ വന്നത്, എട്ടിനെ നമുക്ക് എന്താക്കാൻ പറ്റും? ആയിരം ആക്കാൻ പറ്റും. എട്ടിനെ എങ്ങനെ ആയിരം ആക്കും എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ, എട്ടിനെ നൂറ്റി ഇരുപത്തി അഞ്ച് കൊണ്ട് ഗുണിച്ചു കൊടുത്താൽ മതി. താഴെ മാത്രം ഗുണിക്കാൻ പറ്റൂല, പകരം എവിടെ കൂടെ ഗുണിക്കണം? മേളിലും കൂടെ ഗുണിക്കും. ശരി, അപ്പൊ എന്ത് സംഭവിക്കും? മൂന്ന് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ അത് മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ എട്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് ഞാൻ പറഞ്ഞു അതെന്തായിട്ട് മാറും? ആയിരം ആയിട്ട് മാറും. അതായത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ ആയിരം. ഒരു സംഖ്യ ആയിരം കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇടത്തോട്ടൊരു മൂന്ന് സ്ഥാനം മാറ്റി കുത്തിട്ട് കൊടുത്താൽ മതി. നമ്മുടെ ആൻസർ പോയിന്റ് മൂന്ന് ഏഴ് അഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. പോയിന്റ് മൂന്ന് ഏഴ് അഞ്ച് കഴിഞ്ഞു. നമ്മുടെ answer option B point three seven five എന്ന് പറഞ്ഞിട്ട്. സെറ്റ് അല്ലേ? സിമ്പിൾ ചോദ്യമായിരുന്നു, നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം. ഓക്കെ, അപ്പോ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ചോദ്യം ഇങ്ങനെയാണ്, അഞ്ച് ശതമാനം വാർഷിക നിരക്കിൽ ഒരു തുകയ്ക്ക് രണ്ട് വർഷത്തേക്ക് സാധാരണ പലിശയായി ഇരുന്നൂറ് രൂപ ലഭിച്ചു. അതേ തുകയ്ക്ക് അതേ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന കൂട്ടുപലിശ എത്രയാണ്? അപ്പോ അതേ തുകയ്ക്ക് അതേ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന കൂട്ടുപലിശ എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ശരി, പറഞ്ഞു വരാം. അഞ്ച് ശതമാനം വാർഷിക നിരക്കിൽ ഒരു തുകയ്ക്ക് രണ്ട് വർഷത്തേക്ക് സാധാരണ പലിശയായി ഇരുന്നൂറ് രൂപ ലഭിച്ചെന്നൊക്കെ പറയും. ഞാൻ നേരായ രീതിയിൽ തന്നെ ഒന്നങ്ങ് പറഞ്ഞു വരികയാണ്. അപ്പോ അഞ്ച് ശതമാനം വാർഷിക അതായത് അതായത് പലിശ നിരക്ക് എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനമാണ്. വർഷം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തേക്കാണ്. ഇനി കിട്ടിയ പലിശ എന്ന് പറഞ്ഞാൽ എത്ര രൂപ എന്ന് തന്നിട്ടുണ്ട്? ഇരുന്നൂറ് രൂപ പലിശ കിട്ടി, സാധാരണ പലിശ കിട്ടി എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ആദ്യം നമ്മൾ ഇങ്ങനെ പറയാം, സാധാരണ പലിശ എന്ന് പറഞ്ഞാൽ interest I equal to interest I equal to നമുക്ക് ഇങ്ങനെ പറയാം, P N R by hundred എന്നാണ്. P N R divided by hundred എന്നാണ്. P N R divided by hundred. അപ്പോ പലിശ I equal to interest I equal to P N R by hundred എന്ന് നമുക്ക് പറയാൻ പറ്റും. ശരി, അപ്പൊ ഇവിടെ പലിശയായിട്ട് കിട്ടിയത് എത്രന്ന് പറഞ്ഞിട്ടുണ്ട്? ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഞാനിവിടെ ഐയുടെ സ്ഥാനത്ത് ഇരുന്നൂറ് കൊടുക്കുകയാണ്. ഇരുന്നൂറ് ഈക്വൽ ടു പ്രിൻസിപ്പൽ എമൗണ്ട് നമുക്ക് അറിഞ്ഞൂടാ, പി ഇൻറ്റു എത്ര വർഷത്തേക്കാ? രണ്ട് വർഷത്തേക്ക്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു? അഞ്ച് ശതമാനം. ഡിവൈഡഡ് ബൈ എന്തെന്ന് പറയാം? നൂറെന്ന് പറയാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഞാൻ വീണ്ടും ഇങ്ങനെ എഴുതുന്നു, ഇരുന്നൂറ് ഈക്വൽ ടു പി ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ അത് പത്താണ്. പത്ത് ഡിവൈഡഡ് ബൈ നൂറ്. ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി. ഓക്കെ അല്ലേ? ഈ ഈ പത്ത് നമുക്ക് ഇങ്ങോട്ട് ഗുണിക്കാലോ. അതായത് principal amount P equal to P equal to P എന്ന് പറഞ്ഞാൽ ഈ പത്ത് ഇങ്ങോട്ട് വരുമ്പോ ഇരുന്നൂറ് ഇൻറ്റു പത്ത് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടായിരം എന്ന് പറഞ്ഞ് കിട്ടി. അതായത് ഇവിടെ ഉള്ള മുതൽ എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ്? രണ്ടായിരം രൂപയാണ്. അപ്പോ ഇവിടത്തെ പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടായിരം എന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റ് ആയിട്ട് കിട്ടി. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ചോദ്യം എന്താ ചോദിച്ചു നിർത്തിയിരിക്കുന്നത്? ചോദിച്ച് നിർത്തിയിരിക്കുന്നത് എങ്ങനെയാണ്? അതേ തുകയ്ക്ക്, അതായത് ഈ പറഞ്ഞ രണ്ടായിരം രൂപയ്ക്ക് അതേ നിരക്കിൽ, അതായത് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന കൂട്ട് പലിശ എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. കൂട്ട് പലിശ എത്ര എന്നാണ്. ശരി, നിങ്ങളുടെ കയ്യിൽ ഓരോരുത്തരുടെ കയ്യിലും ഈ പറയുന്ന കൂട്ടുപലിശ കാണുന്ന പല പല ഷോർട്ട് കട്ടുകളാണ്. ഞാൻ എന്റേതായിട്ടുള്ള രീതിയിലൊക്കെ പറയാം. നമ്മൾ സാധാരണ വൺ ടു വൺ എന്നൊക്കെ പറയാം. രണ്ട് വർഷത്തേക്കാണെങ്കിൽ നമ്മൾ വൺ ടു വൺ എന്നൊക്കെ പറയുന്ന പറഞ്ഞ ഒരു നമ്പർ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതായത് നമുക്ക് ഇങ്ങനെ പറയാം, വൺ ടു വൺ എന്ന് പറയാം. ഇവിടുത്തെ മുതൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ടായിരമാണ്. രണ്ടായിരത്തിന്റെ അഞ്ച് ശതമാനം എടുത്ത് ഇവിടെ എഴുതും. ഇവിടെ കിട്ടുന്ന നമ്പറിന്റെ അഞ്ച് ശതമാനം എടുത്ത് ഇവിടെ എഴുതും. രണ്ടായിരത്തിന്റെ അഞ്ച് ശതമാനം നമുക്ക് പെട്ടെന്ന് പറയാം. പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറാണ്. അപ്പൊ അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറാണ്.
ഈ നൂറിന്റെ നൂറിന്റെ അല്ലെ ഈ നൂറിന്റെ എത്ര ശതമാനം? അഞ്ച് ശതമാനം. നൂറിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? പത്താണ്. അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? അഞ്ച് എന്ന് പറഞ്ഞിട്ട് സെറ്റല്ലേ? അപ്പൊ ഒന്നും കൂടെ പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരമാണ്. രണ്ടായിരത്തിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്. അപ്പൊ അഞ്ച് ശതമാനം നമുക്കിവിടെ എഴുതാം. അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ്. ഈ നൂറിന്റെ അഞ്ച് ശതമാനം എടുത്ത് ഇവിടെ എഴുതും. ഇനി നമുക്ക് തിരിച്ചടക്കേണ്ട തുകയാണെങ്കിൽ നമ്മൾ ഇതെല്ലാം കൂടെ ഗുണിച്ച് കൂട്ടി അങ്ങ് പറയുക. നമ്മുടെ ചോദ്യം അങ്ങനെയല്ല, ലഭിക്കുന്ന കൂട്ടുപലിശ എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. കൂട്ട് പലിശയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ മുതൽ നമ്മൾ പറയേണ്ട പലിശയെ പറ്റി മാത്രം ഇത്രയും മാത്രം ഗുണിച്ച് കൂട്ടിയെടുത്താൽ മതി. അതായത് രണ്ട് ഇൻറ്റു നൂറ് ഇരുന്നൂറ് പ്ലസ് ഒന്ന് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ച്. ഇരുന്നൂറും അഞ്ചും കൂടെ ചേരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ, കിട്ടുന്ന അതേ തുകയ്ക്ക് അതേ നിരക്കിലുള്ള കൂട്ട് പലിശ എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ്? ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന ഓപ്ഷൻ ഇല്ല. എനിക്ക് തോന്നുന്നു ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് തിരിച്ചടക്കേണ്ട തുക. തിരിച്ചടക്കേണ്ട തുകയായിരുന്നെങ്കിൽ നമുക്ക് ഏത് പറയാമായിരുന്നു? ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് കൂട്ടുപലിശ പ്രകാരം തിരിച്ചടക്കേണ്ട തുകയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയാമായിരുന്നു. അപ്പോ ഇതിന്റെ ആൻസർ ഇല്ല, ഓപ്ഷൻ ഇല്ല, ചോദ്യത്തിന്റെ ആൻസർ എന്തായാലും ഇല്ല. അപ്പൊ കൂട്ടുപലിശ എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? ഇരുന്നൂറ്റി അഞ്ച് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് വേറെ ഷോർട്ട് കട്ടുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഇതേ ചോദ്യത്തിന് ഇതൊരു രണ്ട് വർഷത്തിന് മുമ്പ് ഒരു വർഷത്തിനകത്ത് ഒരു നാല് പ്രാവശ്യം ഒരുമിച്ച് ചോദിച്ച ആ ചരിത്രമുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ഷോർട്ട് കട്ട് വേണമെങ്കിൽ പറയാം. തൽക്കാലം ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ അങ്ങ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നമ്മുടെ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. ഒരു ദ്രാവകത്തിൽ ആസിഡും വെള്ളവും നാല് is to മൂന്ന് എന്ന അംശബന്ധത്തിലാണ്. പത്ത് ലിറ്റർ ആസിഡും കൂടി ഒഴിച്ചപ്പോൾ ഇത് മൂന്ന് is to ഒന്ന് എന്ന അംശബന്ധത്തിലായി. ഇപ്പോൾ ദ്രാവകത്തിൽ എത്ര ലിറ്റർ ആസിഡും വെള്ളവും ഉണ്ടെന്നാണ്. ഇപ്പോ ഈ ദ്രാവകത്തിൽ എത്ര ലിറ്റർ ആസിഡും വെള്ളവും ഉണ്ട് എന്നാണ്. ശരി, സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞു വരാം. ഒരു ദ്രാവകത്തില് ആസിഡും വെള്ളവും അല്ലെങ്കിൽ ആസിഡും വെള്ളത്തിന്റെയും ഒരു മിശ്രിതത്തില് ആസിഡും വെള്ളവും എന്ന് പറയുന്നത് ഏത് റേഷ്യോയിലാണ്? നാല് is to മൂന്ന് എന്ന് പറയുന്ന അംശബന്ധത്തിലാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ അങ്ങ് പറയും, ആസിഡ് ഉണ്ട് വെള്ളമുണ്ട്. അപ്പോ ആസിഡും വെള്ളവും ഉണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അത് ഏത് റേഷ്യോയിലാ? നാല് is to മൂന്ന് എന്ന് പറയുന്ന അംശബന്ധത്തിലാണ്. ആണേ, കുഴപ്പമില്ലല്ലോ. ശരി, അങ്ങനെയാണെങ്കിൽ ആസിഡിന്റെ വെള്ളത്തിന്റെ ഇപ്പോഴത്തെ അംശബന്ധം എന്ന് പറഞ്ഞാൽ നാല് is to മൂന്നാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ അങ്ങ് പറയും, ഇതിനകത്ത് നാല് എക്സ് ആസിഡ് ഉണ്ടെന്നും അല്ലെങ്കിൽ നാല് എക്സ് ലിറ്റർ ആസിഡ് ഉണ്ടെന്നും മൂന്ന് എക്സ് ലിറ്റർ വെള്ളം ഉണ്ടെന്നും പറയും. അപ്പൊ ഒന്നും കൂടെ ഇപ്പോൾ റേഷ്യോ നാല് is to മൂന്നാണ്. അതായത് നമുക്ക് ഇങ്ങനെ പറയാം, നാല് എക്സ് ആസിഡ് ഉണ്ട്, മൂന്ന് എക്സ് എന്തുണ്ടെന്ന് പറയാം, വെള്ളം ഉണ്ടെന്ന് പറയാം.
ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇതിലേക്ക് പത്ത് ലിറ്റർ ആസിഡ് കൂടി ഒഴിച്ചതാണ്. ഇപ്പോൾ ആസിഡ് എന്ന് പറഞ്ഞാൽ നാല് എക്സ് അല്ലേ? ഇപ്പോൾ ആസിഡ് എന്ന് പറഞ്ഞാൽ നാല് എക്സ് അല്ലേ? ഈ നാലെക്സിന്റെ കൂടെ നാലെക്സിന്റെ കൂടെ നാലെക്സിന്റെ കൂടെ ഒരു പത്ത് ലിറ്റർ ആസിഡും കൂടെ ഒഴിച്ചെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നാല് ഇപ്പോൾ ആസിഡ് എന്ന് പറഞ്ഞാൽ നാല് എക്സ് പ്ലസ് പത്ത് എന്നാണ്. ഇനി നമ്മൾ റേഷ്യോ എടുക്കും. ഇതിനകത്ത് വെള്ളത്തിന്റെ അളവ് മാറിയിട്ടില്ല കേട്ടോ. വെള്ളം എത്ര തന്നെയാണ്? ഇപ്പോഴും മൂന്ന് എക്സ് തന്നെയാണ്. ഇനി നമ്മൾ റേഷ്യോ എടുക്കുമ്പോൾ is to മൂന്ന് എക്സ്. ഇനി നമ്മൾ ഇപ്പോൾ ഉള്ള ആസിഡിന്റെ അളവ് ഇപ്പോൾ ഉള്ള വെള്ളം റേഷ്യോ എടുക്കുമ്പോൾ ഈ റേഷ്യോ എത്രയായിട്ട് മാറുമെന്നാ പറഞ്ഞിരിക്കുന്നത്? മൂന്ന് is to ഒന്നായിട്ട് മാറുമെന്നാ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് is to ഒന്നായിട്ട് മാറുന്നു. അപ്പൊ ഒന്നും കൂടെ ആസിഡും വെള്ളവും മൂന്ന് നാല് is to മൂന്ന് എന്ന് പറയുന്ന അംശബന്ധത്തിലാണ്. അതായത് നാല് എക്സ് ആസിഡ് ഉണ്ടെന്ന് മൂന്ന് എക്സ് ലിറ്റർ വെള്ളം ഉണ്ടെന്നും പറയാം. ഈ നാല് എക്സ് ആസിഡ് ഉള്ളിടത്ത് ഒരു പത്ത് ലിറ്ററും കൂടെ അങ്ങ് ചേർത്തു ആസിഡ്. അപ്പോ നാല് എക്സ് പ്ലസ് പത്ത് ഇപ്പോ ഉള്ള ആസിഡിന്റെ അളവ്, ഇപ്പോ ഉള്ള വെള്ളത്തിൽ വെള്ളത്തിന്റെ അളവിന് ഒരു മാറ്റമില്ല, നമ്മൾ ആസിഡ് അഡീഷണൽ ആയിട്ട് ചേർത്ത്. എന്നിട്ട് നമ്മൾ റേഷ്യോ എടുക്കുമ്പോൾ ഈ അംശബന്ധം മൂന്ന് is to ഒന്നായിട്ട് മാറും എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ഒരു സെറ്റപ്പിനകത്ത് നിങ്ങൾ അങ്ങ് മനസ്സിലാക്കിയിരിക്കുക, A is to B equal to C is to D എന്ന ഫോമിലാണ് കിടക്കുന്നത്. ഇത് എയും ഇത് ബിയും ഇത് സിയും ഡിയും ആണ്. അപ്പൊ ഒന്നും കൂടെ A is to B equal to C is to D എന്നുള്ള ഫോർമുല കിടക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ റേഷ്യോ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം A D equal to B C എന്ന് പറയാം. ഒന്നാമത്തതും നാലാമത്തതും തമ്മിൽ ഗുണിക്കുന്നതും രണ്ടാമത്തതും മൂന്നാമത്തതും തമ്മിൽ ഗുണിക്കുന്നത് എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതായത് A D equal to B C. അതായത് ഒന്നും നാലും തമ്മിൽ ഗുണിക്കുമ്പോൾ ഇതും ഇതും തമ്മിൽ ഗുണിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്നുകൊണ്ടാണ് ഗുണിക്കുന്നത്. ഒന്നുകൊണ്ട് ഗുണിക്കുമ്പോൾ ആ സെയിം നമ്പർ തന്നെ കിട്ടും. അതായത് നാല് എക്സ് പ്ലസ് പത്ത് എന്ന് പറഞ്ഞിട്ട് ഈക്വൽ ടു ഇതേ ഇൻറ്റു ഇത് മൂന്ന് എക്സ് ഇൻറ്റു മൂന്നെന്ന് പറഞ്ഞാൽ അത് എത്രയാണ്? ഒൻപത് എക്സ് ആയിട്ട് മാറും. ഇനി പറ, ഈ എക്സിന് അപ്പുറത്ത് കൊണ്ടുപോകാലോ. അതായത് പത്തേ ഈക്വൽ ടു ഒൻപത് എക്സ് മൈനസ് നാല് എക്സ് എന്ന് പറയാം. വീണ്ടും പത്തേ ഈക്വൽ ടു ഒമ്പത് എക്സ് നാല് എക്സ് കുറയ്ക്കുമ്പോൾ അഞ്ച് എക്സ് എന്ന് കിട്ടും. ഇതിൽ നിന്ന് എക്സ് സമം എക്സ് സമം പത്തേ ബൈ അഞ്ച് നമുക്ക് കിട്ടി രണ്ട് എന്ന് പറഞ്ഞിട്ട്. എക്സിന്റെ വില നമുക്ക് കിട്ടി രണ്ട് എന്ന് പറഞ്ഞിട്ട്. എക്സിന്റെ വില രണ്ടാണ്. ഓക്കെ, ഇനി നമുക്കിവിടെ ഇട്ട് കൊടുക്കാലോ. അതായത് ആസിഡിന്റെ അളവെന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു രണ്ട് അല്ലെ, നാലെക്സ് എന്നല്ലേ ആസിഡ് എന്ന് പറഞ്ഞാൽ നാലെക്സ് എന്ന്, വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നെക്സ് എന്നല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ആസിഡ് എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ രണ്ടല്ലേ, നാല് ഇൻറ്റു രണ്ട് എട്ട് ലിറ്റർ എന്ന്. വെള്ളം എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു രണ്ട് എത്ര ലിറ്റർ എന്നും പറയാം, ആറ് ലിറ്റർ എന്നും പറയാം, ആറ് ലിറ്റർ എന്നും പറയാം. സെറ്റല്ലേ? ഇതാണോ നമ്മുടെ ആൻസർ? അല്ലല്ലല്ല. ഇതെന്താണ് ഈ നാലെക്സും മൂന്നെക്സും എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ആദ്യം ഉണ്ടായിരുന്ന വെള്ളത്തിന്റെയും ആസിഡ് ആസിഡിന്റെയും വെള്ളത്തിന്റെ അളവുകളാണ്. ഇതിലേക്ക് ഒരു പത്ത് ലിറ്റർ ആസിഡ് കൂടെ ചേർത്തെന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് എട്ട് എന്ന് പറയണത് എട്ടിനോട് ഒരു പത്ത് കൂടെ ചേരുമ്പോ അതെന്താണ്?
പതിനെട്ട് ലിറ്റർ ആസിഡും ആറ് ലിറ്റർ എന്ന്, വെള്ളത്തിന് മാറ്റമില്ല, വെള്ളം എന്ന് പറഞ്ഞാൽ ആറ് ലിറ്റർ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ പതിനെട്ട് ലിറ്റർ ആസിഡും ആറ് ലിറ്റർ വെള്ളം എന്ന് നമുക്ക് പറയാൻ പറ്റും. സെറ്റായിട്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോ നന്നായിട്ട് മനസ്സിലാക്കണം. ആദ്യം ആസിഡ് നാല് എക്സ് ഉണ്ടായിരുന്നു, വെള്ളം മൂന്ന് എക്സ് ഉണ്ടായിരുന്നു. ആസിഡിന്റെ കൂടെ ഒരു പത്ത് ലിറ്റർ ചേർത്തു. അന്നേരം ഈ പറയുന്ന റേഷ്യോ മൂന്ന് is to ഒന്നായിട്ട് മാറി. ഒന്നും നാലും തമ്മിൽ ഗുണിക്കുന്നത് രണ്ടും മൂന്നും തമ്മിൽ ഗുണിക്കുന്നത് സെയിം ആണ്. ഇതിൽ നിന്ന് നമ്മൾ എക്സ് കണ്ടുപിടിച്ചു. എക്സ് രണ്ടാണേ നമുക്ക് പറയാം, നമ്മൾ ആസിഡ് നാല് എക്സ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നാല് ഇൻറ്റു രണ്ട് എട്ട് എന്ന് പറയാം. വെള്ളം നമ്മൾ മൂന്ന് എക്സ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ ആറെന്ന് കിട്ടും. കഴിഞ്ഞില്ല. ഇത് ആദ്യം ഉണ്ടായിരുന്ന ആസിഡും വെള്ളമാണ്. നമുക്ക് ഇപ്പോൾ ആണല്ലേ, ഇപ്പോൾ ദ്രാവകത്തിൽ എത്ര ലിറ്റർ ആസിഡും വെള്ളവും ഉണ്ടെന്നാണ്. ഇപ്പൊ ഒരു പത്ത് ലിറ്റർ കൂടെ അഡീഷണൽ ആയിട്ട് കാണും ആസിഡ്. അതായത് എട്ടായിരുന്നു പതിനെട്ട് ലിറ്റർ ആസിഡും വെള്ളമാണെങ്കിൽ ഒരു ആറ് ലിറ്റർ വെള്ളവും കാണും. സെറ്റായിട്ട് നമുക്ക് പറയാം നമ്മുടെ ആൻസർ ഓപ്ഷൻ എ പതിനെട്ടും ആറും എന്ന് പറയാം. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. അപ്പുവിന്റെ അമ്മയുടെ പ്രായം അപ്പുവിന്റെ പ്രായത്തിന്റെ ഒൻപത് മടങ്ങാണ്. ഒൻപത് വർഷം കഴിയുമ്പോൾ ഇത് മൂന്ന് മടങ്ങായി മാറും. എന്നാൽ അപ്പുവിന്റെ ഇപ്പോഴത്തെ പ്രായം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പുവിന്റെ ഇപ്പോഴുള്ള പ്രായം എത്രയായിരിക്കും എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ശരി, നമുക്ക് നൈസായിട്ട് പറഞ്ഞു തരാം. അപ്പുവിന്റെ അമ്മയുടെ പ്രായം അപ്പുവിന്റെ പ്രായത്തിന്റെ ഒൻപത് മടങ്ങ് എന്നാ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോ അപ്പുവിന്റെ അമ്മയുണ്ട്, മദർ. അപ്പുവിന്റെ അമ്മ അപ്പു ഉണ്ട്. അപ്പൊ ഒന്നും കൂടെ അപ്പുവിന്റെ അമ്മ അപ്പു. എന്താ പറഞ്ഞിരിക്കുന്നത്? അപ്പുവിന്റെ അമ്മയുടെ പ്രായം അപ്പുവിന്റെ പ്രായത്തിന്റെ ഒൻപത് മടങ്ങ്, അപ്പുവിന്റെ പ്രായത്തിന്റെ ഒൻപത് മടങ്ങ് എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് അപ്പു ഒന്നാണെങ്കിൽ അമ്മ എത്രയായിരിക്കും? ഒൻപതായിരിക്കും. നമുക്ക് പറയാം അവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം എന്ന് പറഞ്ഞാൽ ഒൻപത് is to ഒന്നായിരിക്കും. ഒൻപത് is to ഒന്നായിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നും കൂടെ ഇപ്പോ ഉള്ള സെറ്റപ്പ് എന്താണ്? അപ്പുവിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ അപ്പുവിന്റെ പ്രായത്തിന്റെ ഒൻപത് മടങ്ങ്, അതായത് അവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം എന്ന് പറഞ്ഞാൽ ഒൻപത് is to ഒന്ന് എന്ന് പറയാം. ഇനി ഒൻപത് വർഷം കഴിയുമ്പോൾ, അതായത് ഞാൻ ഇങ്ങനെ പറയും, ആഫ്റ്റർ നയൻ ഇയേഴ്സ്, ഒൻപത് വർഷം കഴിയുമ്പോൾ, ഒൻപത് വർഷം കഴിയുമ്പോൾ ഇത് മൂന്ന് മടങ്ങായി മാറും. അതായത് അപ്പുവിന്റെ അമ്മയുടെ പ്രായം മൂന്ന് മടങ്ങാവുന്നതാണ്. അതായത് അപ്പു ഒന്നാണെങ്കിൽ അമ്മ മൂന്ന്. അതായത് ഒൻപത് വർഷം കഴിയുമ്പോൾ അവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം എന്ന് പറഞ്ഞാൽ മൂന്ന് is to ഒന്നായി മാറും. മൂന്ന് is to ഒന്നായിട്ട് മാറും. ഓക്കെ, ഇത്രയും കാര്യം ചോദ്യത്തിൽ പറഞ്ഞ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ അതേപോലെ എടുത്ത് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പറഞ്ഞു വരാം. എങ്കിൽ അപ്പുവിന്റെ ഇപ്പോഴത്തെ പ്രായം, ഇപ്പോഴത്തെ പ്രായം ഞാനിവിടെ പി എന്ന് എഴുതിയില്ല, പ്രസന്റ് റേഷ്യോ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന പ്രസന്റ് റേഷ്യോ ആണ്. ഈ ഒൻപത് is to എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള അവരുടെ വയസ്സുകളുടെ റേഷ്യോ ആണ്.
ആഫ്റ്റർ നയൻ ഇയേഴ്സ്, ഒരു ഒൻപത് വർഷം കഴിയുമ്പോഴുള്ള അവരുടെ പ്രായത്തിന്റെ അംശബന്ധമാണ് മൂന്ന് is to ഒന്ന് അല്ലെ? അപ്പൊ ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് എങ്കിൽ അപ്പുവിന്റെ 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 ഇപ്പോഴത്തെ പ്രായം, അപ്പുവിന്റെ ഇപ്പോഴത്തെ പ്രായം കാണാൻ ഷോർട്ട് കട്ട് ആണ്. അപ്പുവിന്റെ ഇപ്പോ ഉള്ള പ്രായം കാണാൻ, അപ്പുവിന്റെ ഇപ്പോ ഉള്ള പ്രായം കാണാൻ ഇപ്പോ ഉള്ള അപ്പുവിന്റെ റേഷ്യോ, ഇപ്പോ ഉള്ള അപ്പുവിന്റെ റേഷ്യോ എത്രയാണ്? ഒന്നല്ലേ? അപ്പൊ ഒന്നും കൂടെ അപ്പുവിന്റെ ഇപ്പോ ഉള്ള വയസ്സ് കാണാനാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പ്രസന്റ്ലി ഉള്ള അപ്പുവിന്റെ റേഷ്യോ ആയ ഒന്ന് ഇൻറ്റു തൊട്ട് താഴെയുള്ള നമ്പേഴ്സിന്റെ വ്യത്യാസം മൂന്നും ഒന്നും തമ്മിലുള്ള വ്യത്യാസം രണ്ട് ഇൻറ്റു എത്ര വർഷം കഴിയുമ്പോ ആഫ്റ്റർ നയൻ ഇയേഴ്സ്, ഒരു ഒൻപത് വർഷം കഴിയുമ്പോ ഇൻറ്റു ഒൻപത് ഡിവൈഡഡ് ബൈ ക്രോസ് ചെയ്ത് വ്യത്യാസം എടുത്ത് താഴെ എഴുതണം. ഇവന്മാരെ ക്രോസ് ചെയ്ത് വ്യത്യാസം എടുത്ത് താഴെ എഴുതും. ക്രോസ് ചെയ്ത് വ്യത്യാസം എടുക്കാം. ഒൻപതും മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എത്രയാന്ന് കിട്ടും? ആറെന്ന് പറയുന്നത്. അപ്പൊ ഒന്നും കൂടെ ആ ഒരു സെറ്റപ്പ് നന്നായിട്ടൊന്ന് മനസ്സിലാക്കി വരാം. പ്രസന്റ്ലി ഉള്ള അപ്പുവിന്റെ പ്രായം കാണാൻ ഇപ്പോ ഉള്ള അപ്പുവിന്റെ റേഷ്യോ ആയ ഒന്ന് എഴുതി, തൊട്ട് താഴെയുള്ള നമ്പേഴ്സിന്റെ വ്യത്യാസം മൂന്നും ഒന്നും തമ്മിലുള്ള വ്യത്യാസം രണ്ട് എഴുതി. ആഫ്റ്റർ നയൻ ഇയേഴ്സ് എത്ര വർഷം കഴിയുമ്പോ? ഒരു ഒൻപത് വർഷം കഴിയുമ്പോ. ഇനി ഹോൾ ഡിവൈഡഡ് ബൈ ക്രോസ് ചെയ്ത് വ്യത്യാസം ഈ ഒൻപതും മൂന്നും തമ്മിലുള്ള വ്യത്യാസം ആറ് എഴുതി. സെറ്റല്ലേ? നമുക്കിനി വെട്ടാം. രണ്ടില് രണ്ട് ഒരു പ്രാവശ്യം, ആറില് രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്നില് മൂന്ന് ഒരു പ്രാവശ്യം, ഒമ്പതില് മൂന്ന് മൂന്ന് പ്രാവശ്യം. നമുക്ക് കിട്ടി നമ്മുടെ ആൻസർ. അപ്പുവിന്റെ ഇപ്പോഴത്തെ പ്രായം എന്ന് പറഞ്ഞാൽ എത്രാന്ന് പറയും? സെറ്റായിട്ട് നമ്മൾ പറഞ്ഞു മൂന്ന് വയസ്സ് എന്ന് നമുക്ക് സെറ്റായിട്ട് പറയാൻ പറ്റും. ഓക്കെ അല്ലേ? ഷോർട്ട് കട്ടാണ്. നമ്മുടെ ചാനലിൽ തന്നെ വയസ്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏജ് പ്രോബ്ലം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് പാർട്ടുകളുണ്ട്. അതിലൊരു രണ്ടാമത്തെ പാർട്ടൊക്കെ നിങ്ങൾ കണ്ടു നോക്കുകയാണെങ്കിൽ ഈ മോഡലിലുള്ള കുറെ ചോദ്യങ്ങളുണ്ട്. രണ്ടാമത്തെ മൂന്നാമത്തെ ഞാൻ ഓർക്കുന്നില്ല. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പാർട്ട് നിങ്ങൾ ഏജ് പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി കാണുകയാണെങ്കിൽ ഇതേ മോഡലിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ചോദ്യങ്ങൾ അവിടെ കാണാൻ പറ്റും. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം. ഓക്കെ, ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം ഇങ്ങനെയാണ്: കോണുകളുടെ തുക എണ്ണായിരത്തി ഒരുന്നൂറ് ആയ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട് എന്നാണ്. അപ്പോ കോണുകളുടെ തുക എത്രയാണ്? എണ്ണായിരത്തി ഒരുന്നൂറ് തന്നിട്ടുണ്ട്. എണ്ണായിരത്തി ഒരുന്നൂറ് ആയ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി ഇതിനകത്ത് ആന്തരിക കോണൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് തൽക്കാലം ആന്തരിക കോണുകളുടെ തുക എണ്ണായിരത്തി ഒരുന്നൂറായ ബഹുഭുജത്തിന് എത്ര വശം. ഇനി നമുക്കറിയാം ബാക്കി ബാക്കി കോണുകളുടെ തുകയാണെങ്കിൽ മുന്നൂറ്റി അറുപതായിരിക്കും. ശരി, നമുക്ക് അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. അതുകൊണ്ട് എന്ത് തന്നെയാണ് ആന്തരിക കോണുകളുടെ തുക എത്ര തന്നിട്ടുണ്ട്? എണ്ണായിരത്തി ഒരുന്നൂറ് ഡിഗ്രി എന്ന് പറയുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുപോവാ, ഒരു ബഹുഭുജത്തിന്റെ ആന്തരിക കോണുകളുടെ തുക എങ്ങനെ കണ്ടുപിടിക്കുന്നു ചോദിച്ചാൽ ആന്തരിക കോണുകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്താണ്? N minus two into one eighty എന്നാണ്. N minus two into one eighty degree. ഇങ്ങനെ ഇട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും എത്ര എന്ന് പറഞ്ഞു കിട്ടും? എണ്ണായിരത്തി ഒരുന്നൂറ് എന്ന് പറഞ്ഞു കിട്ടും. അപ്പൊ ഒന്നും കൂടെ ഒരു ബഹുഭുജത്തിനെ സംബന്ധിച്ച് ഒരു പോളിഗണിന്റെ ആന്തരിക കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ N minus two into one eighty എന്നാണ്. അത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന തുക എന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി ഒരുന്നൂറ് എന്നാണ്.
ഇതിൽ നിന്ന് എൻ കണ്ടുപിടിക്കുമ്പോൾ എത്ര വശങ്ങളുണ്ടെന്ന് പറയാൻ കിട്ടും. ഓക്കെ അല്ലേ? ശരി, നമുക്ക് നൈസായിട്ടൊന്ന് പറഞ്ഞു നോക്കാം. ഈ നൂറ്റി എൺപതിനെ ഇറങ്ങി താഴെ കൊണ്ടുവയ്ക്കാലോ. അതായത് എൻ മൈനസ് രണ്ട് ഈക്വൽ ടു എണ്ണായിരത്തി ഒരുന്നൂറ് ഡിവൈഡഡ് ബൈ നൂറ്റി എൺപത് താഴെ വന്നു. ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി. പതിനെട്ടിൽ ഒൻപത് രണ്ട് തവണ, എൺപത്തൊന്നില് ഒൻപത് എത്ര തവണയുണ്ട്? ഒൻപത് ഒൻപത് പ്രാവശ്യമല്ലേ? ഒൻപത് പ്രാവശ്യം പൂജ്യം. തൊണ്ണൂറ് ബൈ രണ്ട്, തൊണ്ണൂറിന്റെ പകുതി എന്ന് പറഞ്ഞാൽ നമുക്ക് നാൽപ്പത്തി അഞ്ച് എന്ന് പറഞ്ഞു കിട്ടി. ഓക്കെ അല്ലേ? അതായത് എൻ മൈനസ് രണ്ട് ഈക്വൽ ടു നാൽപ്പത്തി അഞ്ചാണ്. എൻ മൈനസ് രണ്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ചാണ്. അതായത് എൻ ഈക്വൽ ടു ഈ മൈനസ് രണ്ട് അപ്പുറത്തുമ്പോ പ്ലസ് ആവത്തില്ലയോ? അതായത് നാൽപ്പത്തി അഞ്ച് മൈനസ് രണ്ട് അപ്പുറത്തുമ്പോ പ്ലസ് രണ്ട്, നാൽപ്പത്തഞ്ചും രണ്ടും കൂടെ ചേർത്ത് പറയാം. നമുക്ക് പറയാം ഈ പറയുന്ന ബഹുഭുജത്തിന്റെ വശങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ സെറ്റായിട്ട് നമുക്ക് കിട്ടി ഓപ്ഷൻ സി നാൽപ്പത്തി ഏഴ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം. ഓക്കെ, ചോദ്യം ഇങ്ങനെയാണ്. ഒരു സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം വശത്തിന്റെ നീളത്തിന്റെ എത്ര മടങ്ങായിരിക്കും എന്നാണ്. അപ്പൊ ഒന്നും കൂടെ, ഒരു സമചതുരത്തിന്റെ, വേറെ എഴുതി നോക്കേണ്ട ഒന്നും ആവശ്യമില്ല, ഒറ്റയടിക്ക് നമുക്ക് ആൻസർ പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഒരു സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം വശത്തിന്റെ നീളത്തിന്റെ എത്ര മടങ്ങുന്നതാണ്. അപ്പൊ ഒരു സമചതുരമുണ്ട്, സമചതുരത്തിന്റെ വികർണത്തിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. ഡയഗണൽ, ഡയഗണൽ വികർണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ? അപ്പൊ ഒരു സമചതുരത്തിന്റെ വശങ്ങൾ എ ആണെങ്കിൽ, എ ആണെങ്കിൽ, എ വീതമാണെങ്കിൽ അതിന്റെ വികർണത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ എ റൂട്ട് ടു എന്നാണ്. എ റൂട്ട് ടു പറ. അപ്പൊ വികർണത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ പറയാം? എ റൂട്ട് ടു എന്നാണ്. അതായത് വശത്തിന്റെ എത്ര മടങ്ങാ? റൂട്ട് രണ്ട് മടങ്ങ്. അങ്ങനെയല്ലേ ചോദ്യം? ഒരു സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം വശത്തിന്റെ നീളത്തിന്റെ എത്ര മടങ്ങ്? വശത്തിന്റെ നീളത്തിന്റെ റൂട്ട് ടു മടങ്ങാണ്. കഴിഞ്ഞു നമ്മുടെ ആൻസർ റൂട്ട് രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റും. എഴുതി പോലും നോക്കണ്ട, ഈ പറഞ്ഞ വികരണത്തിന്റെ ഫോർമുല അറിയാവുന്നവർക്ക് സിമ്പിൾ ആയിട്ട് ഒറ്റയടിക്ക് ആൻസർ കൊടുക്കാൻ പറ്റും. അടുത്ത ചോദ്യം ചെയ്യാമോ? അടുത്ത ചോദ്യം. ശരി, സിമ്പിൾ ചോദ്യമാണ്, സിമ്പിൾ ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: ഒരു ക്ലോക്കിലെ സമയം പത്ത് മുപ്പതാകുമ്പോൾ മിനിറ്റ് മണിക്കൂർ സൂചികൾക്കിടയിലെ കോണളവ് എത്ര എന്നാണ് ചോദ്യം. മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള അല്ലെങ്കിൽ തമ്മിൽ അവ തമ്മിലുള്ള കോണളവ് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ശരി, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്യുക. ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ അങ്ങ് പറയും. ചിലർ ക്ലോക്കിന്റെ ചിത്രം വരച്ചിട്ട് പറയും, ചിലർ ഇങ്ങനെ മനസ്സിലാലോചിച്ച് ആ ചിത്രമൊക്കെ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ പറയും, ചിലരാണെങ്കിൽ വേറെ വേറെ ഈ വ്യത്യാസങ്ങൾ നമ്പേഴ്സ് തമ്മിലുള്ള വ്യത്യാസം വെച്ച് പറയും, ചിലരാണെങ്കിൽ ഫോർമുല വെച്ച് പറയും. ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ അങ്ങ് പറയുന്നു. ഇത്രയേ ഉള്ളൂ. സമയം പത്ത് മുപ്പത് എന്നാണ്, പത്ത് മുപ്പത് എന്നാണ്, പത്ത് മുപ്പത്, പത്ത് മുപ്പത്. അപ്പൊ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് പത്ത് മുപ്പതാകുമ്പോ മണിക്കൂർ സൂചി ഏത് നമ്പറിലാ ഉള്ളത് അല്ലെ? പത്ത് മുപ്പതാകുമ്പോ ആലോചിച്ച് മണിക്കൂർ സൂചി എന്ന് പറഞ്ഞാൽ പത്ത് എന്ന് പറയുന്ന നമ്പറിലാണ് ക്ലോക്കിൽ. ഇനി പത്ത് മുപ്പതാകുമ്പോ മിനിറ്റ് സൂചി എന്ന് പറഞ്ഞാൽ ആറ് എന്ന് പറയുന്ന നമ്പറിലല്ലേ? അപ്പൊ ഒന്നും കൂടെ പത്ത് മുപ്പതാകുമ്പോൾ മണിക്കൂർ സൂചി പത്ത് എന്ന് പറയുന്ന നമ്പറിൽ, മുപ്പത് മിനിറ്റ് ആകുമ്പോൾ മിനിറ്റ് സൂചി ആറ് എന്ന് പറയുന്ന നമ്പറിലായിരിക്കും. ഇവരുടെ വ്യത്യാസം എടുക്കും. പത്തും ആറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നാലല്ലേ?
ഈ നാലിനെ നമ്മൾ എപ്പോഴും മുപ്പത് ഡിഗ്രി കൊണ്ട് ഗുണിക്കും. അപ്പൊ ഈ ഒരു വ്യത്യാസം എടുത്ത് വ്യത്യാസം നാലെന്ന് പറഞ്ഞു കിട്ടി. ഞാൻ അതുകൊണ്ട് ഈ വ്യത്യാസത്തിന് എപ്പോഴും എത്ര കൊണ്ട് ഗുണിക്കുന്നു? മുപ്പത് കൊണ്ട് ഗുണിക്കുന്നു. നമുക്ക് നൂറ്റി ഇരുപത് ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞില്ല കഴിഞ്ഞില്ല നമ്മുടെ ആൻസർ കഴിഞ്ഞില്ല. നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് വ്യത്യാസം എടുത്തപ്പോൾ ഒരു പോസിറ്റീവ് വാല്യൂ ആണ് കിട്ടിയത്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വാല്യൂ. അപ്പൊ ഒന്നും കൂടെ ഈ നമ്പേഴ്സിന്റെ വ്യത്യാസം എടുത്തപ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് നാലാണ് കിട്ടിയത്. പോസിറ്റീവ് നമ്പർ ആണെങ്കിൽ തന്നിട്ടുള്ള മിനിറ്റിന്റെ പകുതി എടുത്ത് കൂട്ടി പറയും. മിനിറ്റിന്റെ പകുതി മുപ്പതിന്റെ പകുതി പതിനഞ്ച്, നൂറ്റി ഇരുപതിന്റെ കൂടെ പതിനഞ്ചും കൂടെ കൂട്ടി പറയുമ്പോൾ നമുക്ക് കിട്ടും നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി. ഒന്നും കൂടെ ഈ ഒരു വ്യത്യാസത്തിൽ പോസിറ്റീവ് നമ്പർ ആണെങ്കിൽ മിനിറ്റിന്റെ പകുതി എടുത്ത് അങ്ങ് കൂട്ടി പറയും. ഇവിടെ എങ്ങാനും ഒരു നെഗറ്റീവ് വന്നിരുന്നെങ്കിൽ, അവിടെ നെഗറ്റീവ് വന്നിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? ഈ മിനിറ്റിന്റെ പകുതി എടുത്ത് കുറച്ച് പറയുമായിരുന്നു, കുറച്ച് പറയുമായിരുന്നു. അപ്പൊ അപ്പൊ ഈ ഒരു വ്യത്യാസം ഈ ഒരു വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കുക. വ്യത്യാസം പോസിറ്റീവ് ആണെങ്കിൽ മിനിറ്റിന്റെ പകുതി കൂട്ടി പറയും. അതായത് നമ്മുടെ ആൻസർ നമുക്ക് കിട്ടി നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി എന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റി. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം. ഓക്കെ, അപ്പോ നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു ആറിനെ ഏത് എണ്ണൽ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു നാല് കിട്ടും എന്നാണ് ചോദ്യം. അപ്പോ ഇതിനെ ഏതോ ഒരു എണ്ണൽ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു നാല് കിട്ടും എന്നാ പറഞ്ഞിരിക്കുന്നത്. ശരി, നമുക്ക് നൈസായിട്ടൊന്ന് പറഞ്ഞു വരാം. അതായത് ഇത്രയേ ഉള്ളൂ. പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു ആറിനെ ഏതോ ഒരു നമ്പർ, നമുക്ക് അറിഞ്ഞൂടാ, എണ്ണൽ സംഖ്യ അറിഞ്ഞൂടാ, ഞാൻ എക്സ് എന്ന് പറഞ്ഞെടുക്കും. ഏതോ ഒരു എണ്ണൽ സംഖ്യ, അതായത് എക്സ് എന്ന് പറയുന്ന ഒരു എണ്ണൽ സംഖ്യ ഏതോ ഒരു നമ്പർ കൊണ്ട് ഗുണിക്കുമ്പോ നമുക്ക് കിട്ടുന്നത് പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു നാല് കിട്ടും എന്നാ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണോ? അപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യം സെറ്റല്ലേ? അപ്പൊ പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു ആറിനെ ഏതോ ഒരു നമ്പർ, നമുക്ക് അറിഞ്ഞൂടാ, എക്സ് എന്ന് പറയുന്ന ഒരു നമ്പർ, ഏതോ ഒരു നമ്പർ കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു നാല് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടും. ഓക്കെ അല്ലേ? ശരി, അപ്പൊ ഇതിൽ നിന്ന് എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവൻ ഇങ്ങ് താഴെ വരും. അതായത് എക്സ് ഈക്വൽ ടു ഈ പറയുന്ന എണ്ണൽ സംഖ്യ എക്സ് ഈക്വൽ ടു പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു നാല് ഡിവൈഡഡ് ബൈ പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു ആറ് അല്ലേ? ഇതിപ്പോ ഏത് ഫോമിലാണ് കിടക്കുന്നത്? A raise to M divided by A raise to N അല്ലേ? A raise to M minus N എന്നൊക്കെ നമ്മൾ പറയും. ഞാൻ കുറച്ച് സിമ്പിൾ ആയിട്ട് അങ്ങ് പറയുന്നു. മേളിലാണെങ്കിൽ പോയിന്റ് രണ്ട് അഞ്ച് എത്ര പ്രാവശ്യമുണ്ട്? നാല് പ്രാവശ്യമുണ്ട്. അപ്പൊ ഇതിലുള്ള നാലെണ്ണം വെട്ടിപ്പോയി, അല്ലെങ്കിൽ നാലെണ്ണം വെട്ടിപ്പോയി. ഇനി താഴെയാണെങ്കിൽ ആറെണ്ണം ഉണ്ടല്ലേ? പോയിന്റ് രണ്ട് അഞ്ച് എന്ന് പറഞ്ഞാൽ ആറ് പ്രാവശ്യമുണ്ട്. അതിൽ നാലെണ്ണം പോയി കഴിഞ്ഞാൽ ബാക്കി രണ്ടെണ്ണം അവശേഷിക്കും. അതായത് നമുക്ക് ഇനി മിച്ചമുള്ളത് ഇത്രയേ ഉള്ളൂ, ഒന്നേ ഡിവൈഡഡ് ബൈ പോയിന്റ് രണ്ട് അഞ്ച് സ്ക്വയർ. അതെങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ മുകളിലുള്ള നാല് പോയിന്റ് രണ്ട് അഞ്ച് പോയി, താഴെ ആറ് പോയിന്റ് രണ്ട് അഞ്ചുള്ളതിൽ നാലെണ്ണം പോയി, ബാക്കി ഇനി രണ്ട് അവശേഷിക്കുന്നു. അതാണ് ഈ സാധനം. ഓക്കെ അല്ലേ? ഈ പോയിന്റ് രണ്ട് അഞ്ചിന്റെ സ്ക്വയർ, അതായത് ഒന്നേ ഡിവൈഡഡ് ബൈ പോയിന്റ് രണ്ട് അഞ്ചിന്റെ സ്ക്വയർ, ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ എത്ര? അറുന്നൂറ്റി ഇരുപത്തി അഞ്ചല്ലേ? പോയിന്റ് രണ്ട് അഞ്ച് ഇന്റു പോയിന്റ് രണ്ട് അഞ്ച്, അതായത് നമ്മൾ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എഴുതി, അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എഴുതി. ഇതിൽ മൊത്തം എത്ര സ്ഥാനം കാണും അല്ലെ? രണ്ട് രണ്ട് നാല് സ്ഥാനം വേണ്ടി. അപ്പോ ഇടത്തോട്ട് നാല് സ്ഥാനം, ഇപ്പുറത്തൊരു നാലാമതൊരു സ്ഥാനം ഇല്ലാത്തതുകൊണ്ട് പൂജ്യം ഇട്ട് കൊടുത്തു. നമുക്ക് ഇതിന്റെ answer one divided by point പൂജ്യം ആറ് രണ്ട് അഞ്ച് എന്ന് പറഞ്ഞു കിട്ടും. ഓക്കെ അല്ലേ? ഈ പോയിന്റ് മാറ്റാൻ ഇവിടെ നാല് സ്ഥാനമില്ലേ, പോയിന്റ് മാറ്റാനായിട്ട് ഞാൻ മേളിലും താഴെയും പതിനായിരം കൊണ്ട് ഗുണിക്കുകയാണ്. മേളിലും പതിനായിരം താഴെയും പതിനായിരം. മേളിൽ പതിനായിരം കൊണ്ട് ഗുണിക്കുമ്പോൾ മേളിൽ പതിനായിരം ഒന്നായിട്ട് മാറും. പതിനായിരം പതിനായിരം ഡിവൈഡ് ബൈ താഴെ പതിനായിരം കൊണ്ട് ഗുണിക്കുമ്പോൾ പോയിന്റ് മാറി കിട്ടും അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞു കിട്ടും. നമുക്ക് ഇരുപത്തഞ്ച് കൊണ്ട് വെട്ടാം. നൂറിൽ ഇരുപത്തഞ്ച് നാല് പ്രാവശ്യം പൂജ്യം പൂജ്യം, അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പ്രാവശ്യം, വീണ്ടും ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് ഒരു പ്രാവശ്യം, നാനൂറിൽ ഇരുപത്തഞ്ച് പതിനാറ് പ്രാവശ്യം നമുക്ക് കിട്ടും. ഗുണിക്കേണ്ടിയ എണ്ണൽ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ അത് പതിനാറാണ്. ഓപ്ഷൻ ബി പതിനാറ്. അപ്പോ പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു ആറിനെ പതിനാറ് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് അത് എന്തായിട്ട് മാറുന്നത്? പോയിന്റ് രണ്ട് അഞ്ച് റൈസ് ടു നാലായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് സെറ്റായിട്ട് നമ്മുടെ ആൻസർ കിട്ടി. നമ്മുടെ ആൻസർ പതിനാറ് എന്ന് പറഞ്ഞ് നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം. ഓക്കെ, നമ്മുടെ ചോദ്യം ഇങ്ങനെയാണ്. മൂന്നിനും എൺപത്തൊന്നിനും ഇടയിൽ രണ്ട് സംഖ്യകൾ ചേർക്കുക. അങ്ങനെ ചേർക്കുന്ന ക്രമം ഒരു സമഗുണിത ശ്രേണിയാണ് എങ്കിൽ ആ രണ്ട് സംഖ്യകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്നും കൂടെ, ഏതിനും ഏതിനിടയിൽ രണ്ട് സംഖ്യകൾ ചേർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നിന്റെയും എൺപത്തൊന്നിന്റെ ഇടയിൽ രണ്ട് സംഖ്യകൾ ചേർക്കണം. അപ്പൊ മൂന്നുണ്ട് എൺപത്തൊന്നുണ്ട്, ഇവയുടെ ഇടയിൽ ഒരു രണ്ട് സംഖ്യകൾ നമ്മൾ ചേർക്കണം. അങ്ങനെ ചേർക്കുമ്പോ ഇതൊരു സമഗുണിത ശ്രേണിയായിട്ട് മാറുമെന്നാ പറഞ്ഞിരിക്കുന്നത്. സമഗുണിത ശ്രേണി എന്ന് പറഞ്ഞാൽ ജോമെട്രിക് പ്രോഗ്രഷൻ ആകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നും കൂടെ, മൂന്നിനും എൺപത്തൊന്നിനും ഇടയിൽ നമ്മൾ രണ്ട് സംഖ്യകൾ ചേർക്കണം. ആ രണ്ട് സംഖ്യകൾ ചേർക്കുമ്പോൾ ഈ ഒരു ശ്രേണി എന്തായിട്ട് മാറും? അതൊരു സമഗുണിത ശ്രേണി അല്ലെങ്കിൽ ഒരു ജോമെട്രിക് പ്രോഗ്രഷൻ ആയിട്ട് മാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജോമെട്രിക് പ്രോഗ്രഷൻ ആകുന്ന പറഞ്ഞിരിക്കുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് പറഞ്ഞു വരാം. ഓരോ ഓപ്ഷനായിട്ട് തന്നെ പറയാം. ഒന്നാമത്തെ ഓപ്ഷൻ എടുത്ത് ഇവിടെ വെച്ചു. ഒന്നാമത്തെ ഓപ്ഷനായ എ ഓപ്ഷനായ ഒൻപതും ഇരുപത്തിയേഴും പറഞ്ഞു നോക്ക്. ഒൻപത് ഇരുപത്തിയേഴ്, ഒൻപത് ഇരുപത്തിയേഴ്, ഇതൊരു ജോമെട്രിക് പ്രോഗ്രഷൻ ആയിട്ട് മാറിയില്ലേ? പറ, ജോമെട്രിക് പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ഏതെങ്കിലും ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ തന്നെ ഗുണിച്ച് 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 പോകുന്ന ശ്രേണിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സമഗുണിത ശ്രേണി അല്ലെങ്കിൽ ജോമെട്രിക് പ്രോഗ്രഷൻ എന്ന് നമ്മൾ പറയുന്നത്. ശരി, പറയാം. ഈ മൂന്നിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോ ഒമ്പത് കിട്ടും. ഒമ്പതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോ ഇരുപത്തേഴ് കിട്ടും. ഇരുപത്തേഴിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോ എൺപത്തൊന്ന് കിട്ടും അല്ലേ? ഒരേ സംഖ്യ അല്ലേ? ഏതോ ഒരു സംഖ്യയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്നിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് കൊണ്ട് മൂന്ന് കൊണ്ട് മൂന്ന് കൊണ്ട് മൂന്ന് കൊണ്ട് മൂന്ന് കൊണ്ട് ഗുണിച്ച് ഗുണിച്ച് പോകുന്ന ഒരു സമഗുണിത ശ്രേണിയല്ലേ? ഒരു ജോമെട്രിക് പ്രോഗ്രഷൻ അല്ലേ? ഉറപ്പിക്കാം. നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ വരേണ്ട സംഖ്യകൾ ഏതെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ഒൻപതും ഇരുപത്തിയേഴും തന്നെയാണ്. ഒൻപതും ഇരുപത്തിയേഴും തന്നെയാണ്. സെറ്റായിട്ട് പറയാൻ പറ്റൂലേ? സിമ്പിൾ ആണ്. അതായത് മൂന്നിന് എൺപത്തൊന്നിന് ഇടയിൽ വരുന്ന നമ്പേഴ്സ് ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം ഒൻപതും ഇരുപത്തിയേഴുമാണ്. ഒൻപത് ഇരുപത്തി ഏഴ്. ഓക്കെ, അപ്പോ നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലെ ചോദ്യ പേപ്പറിലെ പത്താമത്തെ ചോദ്യം കണക്കുമായിട്ട് ബന്ധപ്പെട്ട മാത്സിലെ പത്താമത്തെ ചോദ്യമാണ്. ഒരു വാഹനം യാത്രയുടെ നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം ശരാശരി മുപ്പത് കിലോമീറ്റർ പെർ അവർ വേഗത്തിലും അടുത്ത നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം ഇരുപത് കിലോമീറ്റർ പെർ അവർ വേഗത്തിലുമാണ് സഞ്ചരിച്ചത്. എന്നാൽ മുഴുവൻ യാത്രയിലെയും ശരാശരി വേഗത എത്ര? എങ്കിൽ ഈ പറയുന്ന ട്രാവലിന് ഈ പറയുന്ന യാത്രയുടെ മൊത്തം യാത്രയുടെ ശരാശരി വേഗത എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ശരി, അപ്പൊ ഈ ഒരു ചോദ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം അല്ലെ, ഒരു വാഹനം ആ യാത്രയുടെ നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം ഇത്ര, അടുത്ത നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം. അപ്പൊ ഒന്നും കൂടെ, ആദ്യത്തെ നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം, അടുത്ത നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം, അതായത് സഞ്ചരിച്ച ദൂരം തുല്യമാണ്. സഞ്ചരിച്ച ദൂരം തുല്യമാണ്. ആദ്യത്തെ നൂറ്റി ഇരുപത് പിന്നെയുള്ള നൂറ്റി ഇരുപത് സഞ്ചരിച്ച ദൂരം തുല്യമാണെങ്കിൽ ശരാശരി വേഗത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുക, two A B by A plus B എന്നാണ്. അപ്പോ സഞ്ചരിക്കുന്ന ദൂരം തുല്യമാണോ? ശരാശരി വേഗത നമുക്ക് പറയാം two A B by A plus B എന്നാണ്. Two A B by A plus B ഇട്ട് കൊടുക്കാം. എയും ബി എന്ന് പറഞ്ഞാൽ ഈ തന്നിട്ടുള്ള വേഗതകളാണ്, മുപ്പതും ഇരുപതുമാണ്. ഇട്ട് കൊടുക്കുമ്പോ രണ്ട് ഇൻറ്റു മുപ്പത് ഇൻറ്റു ഇരുപത് divided by A plus B. മുപ്പത് ഇരുപതും കൂടെ ചേരുമ്പോ അൻപത് എന്ന് പറഞ്ഞിട്ട് ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി. അഞ്ചിൽ അഞ്ചൊരു പ്രാവശ്യം, മുപ്പതിലാണെങ്കിൽ ആറ് പ്രാവശ്യം. രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു രണ്ട് നമുക്ക് കിട്ടും ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവർ. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ഇരുപത്തിനാല്. ശരാശരി വേഗത എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവർ നമുക്ക് സെറ്റായിട്ട് പറയാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം എല്ലാം ഭയങ്കര ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ, അത്യാവശ്യം എല്ലാവർക്കും ഏറെക്കുറെ പിടിക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അതിൽ ആ പറയുന്ന കൂട്ടുപലിശ സാധാരണ പലിശയായിട്ടൊക്കെ ബന്ധപ്പെട്ട ചോദ്യം അതിനകത്ത് ആൻസർ ഇല്ല. അത് നമുക്ക് നമ്മൾ ആൻസർ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ എല്ലാവർക്കും നല്ല വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും all the best. Thank you.